നിങ്ങൾ യാചിച്ചതുകൊണ്ട് നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ ആളുകൾ ഖേദിക്കുന്നില്ല. നിങ്ങൾ നിശബ്ദനാകുമ്പോഴവർ നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ ഖേദിക്കുന്നു. നിശബ്ദതയൊരു കണ്ണാടിയാണ്. അവർ ഓടിപ്പോയ സത്യം കാണാനതവരെ നിർബന്ധിക്കുന്നു. നിങ്ങൾ പ്രതികരിക്കുന്നത് നിർത്തുമ്പോൾ അവർ നിസ്സാരമായി കരുതിയിരുന്ന ഓരോ നിമിഷവും അവർ ഓർമ്മിക്കാൻ തുടങ്ങും. നിങ്ങൾ പിൻവാങ്ങുമ്പോൾ അവർ നഷ്ടപ്പെട്ട സുഖത്തെക്കുറിച്ച് പശ്ചാത്തപിക്കാൻ തുടങ്ങും. നിങ്ങൾ സമാധാനം തിരഞ്ഞെടുക്കുമ്പോൾ അവർ നശിപ്പിച്ചതിന്റെ ഭാരം അവർക്ക് അനുഭവിക്കുന്നു. നിങ്ങൾ ഒന്നും പറയാത്തപ്പോൾ പോലും ആളുകൾ നിങ്ങളെ വേദനിപ്പിച്ചതിൽ ഖേദിക്കുന്ന 7 നിശബ്ദ പെരുമാറ്റങ്ങളിതാ. 1. നിങ്ങളെല്ലാം നിരീക്ഷിക്കുന്നു, പക്ഷെ ഒന്നിനോടും പ്രതികരിക്കുന്നില്ല. നിങ്ങളുടെ ശാന്തമായ നിശബ്ദതയേക്കാൾ കൂടുതലൊന്നും ഒരു കുറ്റവാളിയെ ഭയപ്പെടുത്തുന്നില്ല. നിങ്ങളുടെ പ്രതികരണക്കുറവ് നിങ്ങളുടെ കോപത്തേക്കാൾ ഉച്ചത്തിൽ അവരുടെ പെരുമാറ്റത്തെ തുറന്നുകാട്ടുന്നു. അവർ ആഗ്രഹിച്ച പ്രകടനം നൽകാതെ നിങ്ങൾ അവരെ ശിക്ഷിക്കുന്നു. പ്രതികരണമില്ലാത്ത നിരീക്ഷണം നിയന്ത്രണത്തിന്റെ ഏറ്റവും ഉയർന്ന രൂപമാണ്. 2. നിങ്ങൾ വാദിക്കുന്നില്ല, നിങ്ങൾ വേർപിരിയുന്നു. വിഷലിപ്തമായ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ഭാഷയാണ് വേർപിരിയൽ. അവർക്ക് ഇതിനകം അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ വിശദീകരിച്ചു കഴിഞ്ഞുവെന്ന് നിങ്ങളുടെ നിശബ്ദത അവരോട് പറയുന്നു. നിങ്ങൾ ജയിക്കുന്നത് പോരാടുന്നതിലൂടെയല്ല, പങ്കെടുക്കാൻ വിസമ്മതിക്കുന്നതിലൂടെയാണ്. നിങ്ങൾ വേർപിരിയുമ്പോൾ അവർ ഒടുവിൽ സൃഷ്ടിച്ച ശൂന്യത അനുഭവിക്കുന്നു. 3. നിങ്ങൾ നാടകത്തിനു പകരം ദൂരം തിരഞ്ഞെടുക്കുന്നു.
ഏറ്റുമുട്ടൽ ഒരിക്കലും വെളിപ്പെടുത്താത്തത്ര സത്യം ദൂരം വെളിപ്പെടുത്തുന്നു. നിങ്ങൾ അവർക്ക് പ്രവേശനം നൽകുന്നത് നിർത്തുന്ന നിമിഷം നിങ്ങൾ അവരെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. നിശബ്ദതയും ദൂരവും ശക്തിക്ക് തുല്യമാണ്. അവർക്ക് സ്പർശിക്കാൻ കഴിയില്ല. വിനോദകരമായ കുഴപ്പങ്ങൾ നിർത്തുമ്പോൾ നിങ്ങൾ തൊട്ടുകൂടാത്തവരാകുന്നു. 4. അവർ ഒരു സ്ഫോടനം പ്രതീക്ഷിക്കുമ്പോഴും നിങ്ങൾ ദയയുള്ളവരായി തുടരുന്നു. നിങ്ങളുടെ ശാന്തത അവരുടെ അസ്ഥിരതയെ തുറന്നുകാട്ടുന്നു. നിയന്ത്രണത്തിലുള്ള ദയ ശക്തിയാണ്, ബലഹീനതയല്ല. നിങ്ങൾ കൃപയോടെ പ്രതികരിക്കുമ്പോൾ അവരുടെ കുറ്റബോധം നിങ്ങളുടെ വാക്കുകളേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നു. നിങ്ങളുടെ നിശബ്ദതയും ദയയും ഒരുമിച്ച് അവർ തയ്യാറാകാത്ത പാഠം സൃഷ്ടിക്കുന്നു. 5. നിങ്ങൾ കർമ്മത്തെ നീതി കൈകാര്യം ചെയ്യാൻ അനുവദിക്കുന്നു. നിങ്ങൾ പ്രതികാരം പിന്തുടരുന്നില്ല, നിങ്ങൾ സമയത്തെ വിശ്വസിക്കുന്നു. ആളുകൾ അവർ സൃഷ്ടിക്കുന്ന കൃത്രിമത്വത്തിൽ മുക്കിക്കൊല്ലുന്നു. നിശബ്ദത കർമ്മം നിങ്ങൾക്കുവേണ്ടി സംസാരിക്കാൻ അനുവദിക്കുന്നു. ജീവിതം അവരെ പാഠങ്ങൾ പഠിപ്പിക്കുന്നു. വിശദീകരിക്കുന്നതിൽ നിങ്ങൾ ഊർജം പാഴാക്കുന്നത് നിർത്തി. 6. ആളുകളെ പ്രസാദിപ്പിക്കുന്നതിനേക്കാൾ സമാധാനത്തെ നിങ്ങൾ വിലമതിക്കുന്നു. നിങ്ങളുടെ അംഗീകാരം ആഗ്രഹിക്കുന്നപ്പോൾ മാത്രമേ നിയന്ത്രണം പ്രവർത്തിക്കൂ. നിങ്ങൾ സമാധാനം തിരഞ്ഞെടുക്കുന്ന നിമിഷം അവർക്ക് നിങ്ങളുടെ ഊർജത്തിലേക്കുള്ള പ്രവേശനം നഷ്ടപ്പെടും. നിങ്ങൾ അവരെ പ്രസാദിപ്പിക്കുന്നത് നിർത്തുകയും പെട്ടെന്ന് അവർ പരിഭ്രാന്തരാകുകയും ചെയ്യുന്നു. എല്ലാവരുടെയും യഥാർത്ഥ ഉദ്ദേശങ്ങളെ തുറന്നുകാട്ടുന്ന അതിരാണ് സമാധാനം. 7. എന്താണ് മാറിയതെന്ന് നിങ്ങൾ അവരെ അത്ഭുതപ്പെടുത്തട്ടെ. നിഗൂഢത ഏറ്റുമുട്ടലിനേക്കാൾ ശക്തമാണ്. നിങ്ങൾ വിശദീകരിക്കുന്നത് നിർത്തുമ്പോൾ അവർ ഖേദിക്കാൻ തുടങ്ങും. നിങ്ങളുടെ നിശബ്ദത അവർക്ക് ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു അടച്ചുപൂട്ടലായി മാറുന്നു. നിങ്ങൾ വായിക്കാൻ കഴിയാത്തവരായി മാറുന്നു. അതാണ് അവരെ തകർക്കുന്നത്.
അജ്ഞത വേദനിപ്പിക്കുന്നു, പക്ഷെ നിശബ്ദത ശിക്ഷിക്കുന്നു. ആളുകൾ തുറന്നുകാട്ടപ്പെടുമെന്ന് ഭയപ്പെടുന്നില്ല, അവഗണിക്കപ്പെടുമെന്ന് അവർ ഭയപ്പെടുന്നു. നിങ്ങളുടെ നിശബ്ദത എന്നത് അവരുടെ സ്വന്തം പ്രവൃത്തികളുടെ അനന്തരഫലങ്ങൾ ഒടുവിൽ നേരിടുന്ന നിമിഷമാണ്. നിങ്ങൾ നിശബ്ദമായി നടന്നുപോകുമ്പോൾ ഖേദം ഉച്ചത്തിൽ അവരുടെ അടുത്തേക്ക് നടക്കുന്നു. നിങ്ങൾ നിലവിളിക്കുമ്പോൾ നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ ആളുകൾ ഖേദിക്കുന്നില്ല. ഒടുവിൽ നിങ്ങൾ നിശബ്ദനാകുമ്പോൾ അവർ ഖേദിക്കുന്നു. ശാന്തത പാലിക്കുക, സ്വകാര്യമായി തുടരുക, നിങ്ങളെ നിസാരമായി കരുതിയവരുമായി ബന്ധപ്പെടാൻ കഴിയാത്തവരായി തുടരുക. ഇത് നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ താഴെ നിങ്ങളുടെ പ്രിയപ്പെട്ട വരിയിടുക, സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ രോഗശാന്തി ശക്തിയായി മാറുകയും നിശബ്ദത നിങ്ങളുടെ ഏറ്റവും വലിയ തിരിച്ചുവരവായി മാറുകയും ചെയ്യുന്നു.